kozhikode kuttiady ചുരത്തിൽ അഞ്ചാം വളവിൽ ഇന്നലെ രാത്രിയിൽ നേരിയ മണ്ണിടിച്ചിലുണ്ടായി. കുറ്റ്യാടി, മരുതോങ്കര, കാവിലുംപാറ മേഖലകളിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ഇംതിയാസ് കരീം ചേരുന്ന വിവരങ്ങളുമായി. ഇംതിയാസ്, സാധാരണ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്ന ഒരു പ്രദേശമാണോ ഇത്? അവിടെ എന്താണ് നിലവിൽ സ്ഥിതി? മഴ ശക്തമായി ഉണ്ടോ രാവിലെ തന്നെ?
Moti, good morning. kozhikode ജില്ലയിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ അതിശക്തമായ മഴ തന്നെ പെയ്തിരുന്നു. എന്നാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ മഴയ്ക്ക് ശമനമുണ്ട് എന്ന് തന്നെ പറയാം. ഇന്ന് പുലർച്ചെ, ഇന്ന് രാവിലെയൊക്കെ ആവുന്ന സമയത്ത് മഴ പൂർണ്ണമായും മാറി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇന്നലെ രാത്രിയിലൊക്കെ kuttiady ചുരത്തിലൊക്കെ ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇന്നലെ വൈകിട്ട് പക്രന്തളം എന്ന ഭാഗത്താണ് നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. പിന്നീട് രാത്രിയിൽ ആ kuttiady ചുരത്തിലെ അഞ്ചാം വളവിലും നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് താമരശ്ശേരി ചുരത്തിൽ ഭാരമേറിയ വാഹനങ്ങളൊക്കെ നിരോധിച്ചതോടുകൂടി, ഗതാഗതം നിരോധിച്ചതോടുകൂടി kuttiady churam വഴിയാണ് ഇപ്പോൾ ഭാരമേറിയ വാഹനങ്ങളെല്ലാം പോകുന്നത്. K S R T C bus ഉൾപ്പെടെ അതിലൂടെയാണ് പോകുന്നത്. ആ രീതിയിൽ യാത്രക്കാർക്ക് ആശങ്കയുണ്ട് എന്നുള്ളതാണ് കാര്യം. അതോടൊപ്പം തന്നെ kuttiady churam വീതി കുറഞ്ഞ റോഡായതിനാൽ അവിടെ ഗതാഗത തടസ്സവും വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. പോലീസും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഗതാഗതം നിയന്ത്രിക്കുന്ന നിയന്ത്രി നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുകയാണ് ഇപ്പോൾ kuttiady ചുരത്തിൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ താമരശ്ശേരി ചുരത്തിലൂടെ ഇപ്പോൾ ചെറിയ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങി എന്നുള്ളത് kuttiady ചുരത്തിന് ഏറെ ആശ്വാസകരമായ ഒരു കാര്യവുമാണ്. എന്തായാലും kozhikode ജില്ലയിലെ ഒരു പൊതു അവസ്ഥ നോക്കുമ്പോൾ കാവിലുംപാറ, മരുതോങ്കര തുടങ്ങിയ മലയോര മേഖലകളിലൊക്കെ മഴ കുറഞ്ഞു നിൽക്കുന്ന സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇന്നലെ ഇന്നലത്തെയൊക്കെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പെയ്യുന്ന സമയത്ത് വളരെ ശക്തിയായി തന്നെ പെയ്യുന്ന പെയ്യുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ മഴ പെയ്തതോടുകൂടി തൊട്ടിൽപ്പാലം മേഖലയിലൊക്കെ പുഴയിൽ വലിയ തോതിൽ വെള്ളം വർദ്ധിച്ച് തൊട്ടടുത്തുള്ള സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു. എന്നാൽ മഴ കുറഞ്ഞതോടെ ആ വെള്ളം ഉടനെ തന്നെ ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് സമീപവാസികളെല്ലാം ഉള്ളത്.
ശരി.
വീടുകളിലേക്ക് വെള്ളം എത്തി തുടങ്ങിയിട്ടില്ല. എന്നാൽ മഴ ഇന്നും കനക്കുകയാണെങ്കിൽ ഒരു പക്ഷേ സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം വളരെ വേഗത്തിൽ തന്നെ കയറാനും സാധ്യതയുണ്ട്. മോത്തി.